യുക്രൈനും റഷ്യയും 90 യുദ്ധ തടവുകാരെ വീതം കൈമാറിയെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. 2022 മുതൽ റഷ്യ ഉക്രൈനിൽ അധിനിവേശം നടത്തുകയാണ്. 5 മാസത്തിനിടയിൽ ഇരു കക്ഷികൾ തമ്മിലുള്ള ഏറ്റവും വലിയ കൈമാറ്റമാണിത്. മെയ് അവസാനത്തോടെ UAEയുടെ മധ്യസ്ഥതയിൽ 75 തടവുകാരെ വീതം കൈമാറിയതാണ് ഇരു കക്ഷികൾ തമ്മിൽ നടന്ന അവസാന കൈമാറ്റം. ഫെബ്രുവരിയിൽ ഇരുപക്ഷവും 100 തടവുകാരെ വീതം കൈമാറിയിരുന്നു. ചൊവ്വാഴ്ച പ്രഖ്യാപിച്ച കരാറിൽ UAE മധ്യസ്ഥത വഹിച്ചു. ഇന്ന് ഞങ്ങളുടെ 90 പേർ കൂടി റഷ്യൻ അടിമത്തത്തിൽ നിന്ന് നാട്ടിലേക്ക് മടങ്ങി. റഷ്യൻ അടിമത്തത്തിലുള്ള ഞങ്ങളുടെ എല്ലാ ആളുകളെയും ഞങ്ങൾ ഓർക്കുന്നു. അവരിൽ ഓരോരുത്തരുടെയും മോചനത്തിനായി ഞങ്ങൾ തുടർന്നും പ്രവർത്തിക്കുന്നു എന്ന് Ukrainian president Vladimir Zelensky social മീഡിയയിലൂടെ അറിയിച്ചു. അതേസമയം, തടങ്കലിൽ മാരകമായ അപകടത്തിലായ തങ്ങളുടെ 90 സൈനികരെ യുക്രൈൻ ഭരണകൂടത്തിന്റെ നിയന്ത്രണത്തിലുള്ള പ്രദേശത്ത് നിന്ന് തിരിച്ചയച്ചതായി റഷ്യയും വ്യക്തമാക്കി. മോചിപ്പിക്കപ്പെട്ടവരെ മോസ്കോയിലേക്ക് എയർലിഫ്റ്റ് ചെയ്യുമെന്നും റഷ്യ അറിയിച്ചു. അതിനിടെ യുക്രൈനിൽ റഷ്യൻ അധിനിവേശം കൂടുതൽ ശക്തി പ്രാപിക്കുന്നതിനിടയിൽ സമാധാന ഉച്ചകോടി നീക്കവുമായി ലോകം. 100ഓളം രാജ്യങ്ങളും സംഘടനകളും ഇതിനകം പങ്കാളിത്തമറിയിച്ച ഉച്ചകോടി സ്വിസ് തലസ്ഥാനമായ ബേണലിൽ അടുത്ത ശനി ഞായർ ദിവസങ്ങളിലാകും നടക്കുക. 28 മാസമെത്തിയ അധിനിവേശം അവസാനിപ്പിച്ച് സമാധാനം സ്ഥാപിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഉച്ചകോടിയെന്ന് സ്വിസ് പ്രസിഡന്റ് വിയോല അംഹേഡ് പറഞ്ഞു. ആക്രമണം കൂടുതൽ കനപ്പിച്ച റഷ്യ കഴിഞ്ഞ ദിവസം ഡോണറ്റ്സ് തലസ്ഥാന നഗരത്തിന്റെ തെക്കു പടിഞ്ഞാറുള്ള പ്രദേശമാണിത്. യുക്രൈൻ നടത്തിയ പ്രത്യാക്രമണത്തിൽ റഷ്യയുടെ അത്യാധുനിക C-57 യുദ്ധവിമാനം തകർത്തതായും റിപ്പോർട്ടുണ്ട്. റഷ്യൻ അതിർത്തിയിൽ നിന്ന് 600 കിലോമീറ്റർ അകലെ മാസി അസ്ട്രാക്കൽ പ്രവിശ്യയിലാണ് വിമാനം തകർത്തത്. അതിനിടെ യുക്രൈന് Belgium, Denmark, Netherland, Norway രാജ്യങ്ങൾ ചേർന്ന് നൽകാൻ തീരുമാനിച്ച F-16 യുദ്ധവിമാനങ്ങളിൽ ചിലത് അതത് രാജ്യങ്ങളിൽ തന്നെ സൂക്ഷിക്കാൻ യുക്രൈൻ ഭരണകൂടം തീരുമാനിച്ചു. റഷ്യൻ ആക്രമണം ഇപ്പോഴും തുടരുന്ന സാഹചര്യത്തിൽ അവയുടെ സുരക്ഷ മുൻനിർത്തിയാണ് തീരുമാനം. 60-ലേറെ F-16 വിമാനങ്ങളാണ് യുക്രൈന് ലഭിക്കുക. എന്നാൽ യുക്രൈന് ആയുധങ്ങൾ നൽകിയാൽ അവ സൂക്ഷിച്ച വിദേശ താവളങ്ങളും ആക്രമിക്കാൻ മടിക്കില്ലെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ മുന്നറിയിപ്പ് നൽകി. ഇതിനു പുറമെ മൂന്നാം വട്ടം അധികാരമേറ്റതിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യയിലേക്ക് പോവുകയാണ്. അടുത്ത മാസം അദ്ദേഹം റഷ്യ സന്ദർശിക്കുമെന്നാണ് വിവരം. റഷ്യ യുക്രൈൻ സംഘർഷത്തിനു പിന്നാലെ ആദ്യമായിട്ടാണ് പ്രധാനമന്ത്രി റഷ്യയിലെത്തുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. മൂന്നാം വട്ടം പ്രധാനമന്ത്രിയായതിനു പിന്നാലെയുള്ള ആദ്യ സന്ദർശനമെന്നതിനാൽ പുടിനും മോദിയുമായുള്ള കൂടിക്കാഴ്ച വളരെ സങ്കീർണമാണ്. യുക്രൈൻ അധിനിവേശത്തിനിടെ ചെയ്ത കുറ്റങ്ങൾക്ക് റഷ്യയുടെ മുൻ പ്രതിരോധ മന്ത്രി Sergei Shoigu, general Valery Gerasimov എന്നിവർക്കെതിരെ രാജ്യാന്തര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു. യുക്രൈനിലെ വൈദ്യുതി ഉൽപ്പാദന കേന്ദ്രങ്ങൾ തകർത്തതാണ് പ്രധാന കുറ്റം. യുക്രൈൻ അധിനിവേശത്തിലെ യുദ്ധക്കുറ്റങ്ങൾക്ക് ICC arrest warrant പുറപ്പെടുവിച്ചവരുടെ എണ്ണം ഇതോടെ 8ആയി. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഇതിൽപ്പെടും. ICC നടപടിയെ യുക്രൈൻ സ്വാഗതം ചെയ്തു. ICCയുടെ അധികാരപരിധിയിൽപ്പെടുന്ന കാര്യമല്ല ഇതെന്നും നിയമപരമല്ല എന്നും റഷ്യ പ്രതികരിച്ചു. യുക്രൈൻ ICC അംഗമല്ലെങ്കിലും അവിടുത്തെ കുറ്റങ്ങളിൽ നടപടിയെടുക്കാൻ 2013 നവംബറിൽ ICCക്ക് അധികാരം നൽകിയിരുന്നു.
പുടിന്റെ അടുത്ത അനുയായിയും യുക്രൈൻ അധിനിവേശത്തിനു മുന്നിൽ നിന്നയാളുമാണ് ഷോയ്ഗു. പ്രതിരോധ മന്ത്രി പദവിയിൽ നിന്നു മാറിയ അദ്ദേഹം ഇപ്പോൾ സുരക്ഷാ സമിതി സെക്രട്ടറിയുമാണ്. News desk, Keralakaumudi.